Hi hello good morning, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് പറഞ്ഞത് ഞാനിന്ന് രാവിലെ ആട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. പോസ്റ്റ് ചെയ്യുന്നത് വൈകുന്നേരമാണ്. ഞാൻ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയിലേക്ക് കടക്കുവാണ് കേട്ടോ. ഞങ്ങളിതുപോലെ ചോറ് ഈ മൺകലത്തിനകത്താണ് കേട്ടോ വെക്കാറുള്ളത്. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ ഗ്യാസുമ്മേൽ വെക്കാറുള്ളൂ. വെള്ളം അവിടുന്ന് ചൂടാവട്ടെ, അപ്പോഴേക്ക് നമുക്ക് മീനൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇന്നിതാ നമുക്ക് നല്ല മത്തിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. എല്ലാ ദിവസവും ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് മീൻകാരൻ ചേട്ടന്മാർ പോകും കേട്ടോ. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. മീൻ വെട്ടാൻ വേണ്ടി ചില സമയത്ത് ഞങ്ങൾ പുറത്തോട്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇന്നിവിടുന്ന് തന്നെയാണ് വെട്ടുന്നത്. അങ്ങനെ മീനൊക്കെ നന്നായി വെട്ടി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പ് ഇട്ടിട്ട്. ഇന്ന് മീന് കുരുമുളകൊക്കെ ഇട്ട് നന്നായി വറ്റിച്ച് വെക്കൂലേ, അങ്ങനെ വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അരിന്റെ വെള്ളം നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് അരി ഇടാനുള്ളത്. അങ്ങനെ ദാ മീനിനുള്ള തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെക്കാൻ പോവാന്ന്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുരുമുളക് പൊടിച്ചെടുക്കണം. പൊടിച്ചതില്ലാത്തത് കൊണ്ട് അമ്മിയിൽ അരയ്ക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കരുതും മിക്സി പൊടിച്ചുകൂടെന്ന്. ഇവിടുത്തെ മിക്സി വയസ്സായതുകൊണ്ട് അങ്ങനെ വലിയ ജോലികളൊന്നും ചെയ്യത്തില്ല കേട്ടോ. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഞങ്ങൾ തേങ്ങയൊക്കെ ഇതിൽ നിന്ന് തന്നെ കേട്ടോ അരച്ചെടുക്കാറുള്ളത്. അതിനുശേഷം പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുരുമുളക് അരച്ചതും കൂടി ഇടുവാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോഴേക്കും മീനിന്റെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. പിന്നെ ഇതാ ഇതെന്താ സാധനമെന്ന് നിങ്ങൾക്ക് അറിയാവോ? മലബാർ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ അരിയൊക്കെ ഊറ്റാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മെയിൻ കറി ഇതാ ഈ വെള്ളരിക്ക് മോര് ഒഴിച്ച് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അരി ഊറ്റുന്ന ഒരു സാധനം കാണിച്ചു തന്നില്ലായിരുന്നോ, അതിന്റെ ഒരു ചെറിയ ഹെൽപ്പറാണ് കേട്ടോ ഇത്. ചോറ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഊഴം മീനിന്റെ ആണ് കേട്ടോ. ചോറായി കഴിഞ്ഞപ്പോൾ മീൻ വെച്ചിട്ടുണ്ട് അടുപ്പത്തേക്ക്. അടുത്തത് നമുക്ക് ഉപ്പേരിന്റെ പരിപാടിയാണ് കേട്ടോ. മലബാറുകാർ ഉപ്പേരി എന്ന് ഉദ്ദേശിക്കുന്നത് തോരനാണ് കേട്ടോ. ഇങ്ങനെ ഈ ഇലയൊക്കെ നുള്ളിയെടുക്കാൻ വയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ ഫ്രിഡ്ജിനകത്ത് ഈ പ്ലാസ്റ്റിക് കവറിനകത്ത് രണ്ട് മൂന്ന് ദിവസം കെട്ടി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം പിന്നെ കുടഞ്ഞാലിങ്ങ് പോരും ഇതിന്റെ ഇലയൊക്കെ. ഇത് പിന്നെ ഇന്ന് പറിച്ചതായതുകൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളി തന്നെ എടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ പോരാറായിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇത് ചെരവയാണ് കേട്ടോ. ഞാൻ ചെന്നപ്പം തന്നെ ഇതിന്റെ മെക്കാനിസം എനിക്കും അറിഞ്ഞൂടായിരുന്നു. ദാ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത് ചെരവാനായിട്ട്. എന്നിട്ട് ദാ ഇത് ഇതുപോലെ അടച്ചു വെക്കും. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഇത് ഉപയോഗിക്കലൊന്നുമില്ല. അടുത്തത് ഇതാ ഉപ്പേരിന്റെ പരിപാടിയിലേക്ക് കടക്കുവാണ് കേട്ടോ. അതിന് നന്നായിട്ട് ഇതാ കഴുകി വെച്ചിട്ടുണ്ട് ഇലയൊക്കെ. അങ്ങനെ ഇതിനകത്ത് ഇടാനുള്ള തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇതാ ഇതുപോലെ ചതച്ചെടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തോരൻ ഇവിടെ ഇരുന്ന് ആവുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇതാ മോരൊഴിക്കുന്ന വെള്ളരിന്റെ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വന്നിട്ട് വേണം മോരൊഴിക്കാൻ. അങ്ങനെ നമ്മുടെ ചോറും കറികളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാ മീൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും വെള്ളരിന്റെ കറിയും ചോറും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്തുള്ളൊരു കട വരെ പോകണമായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Okay, bye bye, thank you.